Sanjay FX, thanks for 20 rupees super chat bro. Jetty bro. എടാ പോടാ പട്ടി.
Hello hello.
ചേച്ചി നീ കൂടെ എനിക്ക് കൂടെ ഗ്യാപ്പ് ആടാ. എന്റെ ലൈവടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആടാ ഇത് ഇതിട്ട്. Hi guys. ആ പറയടാ.
Hi bro. Hi bro, big fan.
നീ ഇങ്ങോട്ടേക്ക് പുറത്തോട്ടേക്ക് പറഞ്ഞോ, പേര് പറ ബ്രോ.
Bro, Navaneeth bro.
പ്രണവോ?
Navaneeth, Navaneeth.
Navaneeth. ഞാൻ ആലോചിച്ചു ഇതെന്ത് കൊട്ടക്കണക്കിന് തക്കാളി കണക്കാണല്ലോ പ്രണവ്.
Komban bro, big Komban bro, big fan bro.
ആ എടാ കൊമ്പ നിന്റെ ഫാൻ. അല്ല ഇളിച്ച ചിരി. hipstar ജട്ടി ചേരുന്നുണ്ടെന്നോ? എടാ ഇത് ജട്ടി അല്ലടാ, നിക്കറാടാ നാറി.
Vimosir.
Guys, this is known as shorts. Love you too, bro.
Limited time.
അയ്യോ കണ്ടോ, ഏത് games കണ്ടോ?
Bro, bro, ഏത് ബ്രോ ഗെയിം കളിക്കാം?
എല്ലാരും ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്. കള്ളനുണ്ട് ഇവിടെ, കള്ളനുണ്ട്.
ബ്രോ, ഏത് ബ്രോ കളിക്കാം? ഏജ് ബ്രോ, ഏജ് ബ്രോ.
എന്റെ ഫേസ് റിവീല് നാളെ ചെയ്യും. എടാ അമ്മയുടെ കൂടെ താങ്ങി ഉള്ളിൽ ഇറങ്ങി
hipstar ബ്രോ, hipstar ബ്രോ, ഞാൻ vimosir, vimosir അറിയാം?
പറയടാ.
vimosir,
ആരാ?
vimosir, vimosir, vimosir,
ആ ആ എന്തുവാ?
vimosir വലിയ പ്ലെയറാ.
ആ ആ ആ കള്ളൻ എവിടെ? കള്ളൻ താണ്ട എന്റെ നടുക്ക് ഇപ്പോണ്ട്, കാലിന്റെ ഇടയില്. ഞാൻ ഉദ്ദേശിച്ചത്, I mean ഞാൻ ഉദ്ദേശിച്ചത്
ബ്രോ, കൊമ്പ ഷോർട്സ് ഇട്ടുള്ളേ.
ചാർലി ഉണ്ട് ഗൈസ്. നിങ്ങള് സിനിമയിൽ മാത്രമേ കണ്ടു കാണൂ.